ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ടുള്ള കേക്ക് വ്ലോഗ് ആയിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു ഭാഗം വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിടുമ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടും, നിങ്ങൾക്ക് കാണുമ്പോൾ അതൊരു ബോറിംഗ് ആവും. അപ്പോൾ ബാക്കി ഡെക്കറേഷൻ വീഡിയോസൊക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. നമുക്ക് കുറച്ചധികം കേക്ക് ഓർഡേഴ്സ് ഉള്ള ഒരു ദിവസമായിരുന്നു. ഏകദേശം പത്ത് കിലോയിലും മുകളിൽ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസവും ഒക്കെ ആയിട്ട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ കേക്ക് ഡെക്കറേഷനിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻ ഒന്ന് അറിയിക്കുന്നുണ്ട്. നമ്മുടെ നെക്സ്റ്റ് വീക്കിൽ ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സും മാംഗോ ട്യൂബ് കേക്കിൻ്റെ ക്ലാസ്സും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സിൽ cake baking, whipping cream consistency, cake icing, decoration, storage, colour mixing, decorations ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ്സാണ് ബേക്കിങ്ങിൽ വരുന്നത്. അതുപോലെ സ്പെഷ്യൽ സെഷനായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് മാംഗോ ട്യൂബ് കേക്ക്. ഇപ്പോൾ സീസൺ മാംഗോ ട്യൂബ് കേക്ക് അല്ലെങ്കിലും ഇതിൽ നമ്മൾ tender tube cake, chocolate tube cake ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സ്പെഷ്യൽ സെഷനാണ്. ഒരുപാട് പേര് നമുക്ക് ആ ഒരു ക്ലാസ് ഇപ്പോൾ തേർഡ് ബാച്ച് കഴിഞ്ഞു, ഫോർത്ത് ബാച്ച് കഴിഞ്ഞ ദിവസമായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേരത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആൻഡ് സെയിൽ ചെയ്തവരാണെങ്കിലും ഒരുപാട് നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കേക്ക് ഈ ഒരു ട്യൂബ് കേക്കിൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്ന കുറച്ച് പേരുടെ വർക്കുകളൊക്കെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം അവരും ട്രൈ ചെയ്ത് നോക്കി, ആദ്യം അവർ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം സെയിൽ സ്റ്റാർട്ട് ചെയ്തു, സ്റ്റോറി ഇട്ടു, സ്റ്റാറ്റസ് ഇട്ടു, ഓർഡേഴ്സ് വരുന്നുണ്ട്, ഒരുപാട് നല്ല ഫീഡ്ബാക്സ് ആണ് കിട്ടുന്നതെന്ന് ക്ലാസ്സിലുള്ള മെമ്പേഴ്സും കൂടെ പറയുമ്പോൾ ഡബിൾ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും നമുക്കത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എന്നാൽ നമുക്ക് കുറച്ച് അത്യാവശ്യം പ്രോഫിറ്റും നല്ല ഒരുപാട് കസ്റ്റമേഴ്സിനെയും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കേക്കാണ് ഈ ഒരു ട്യൂബ് കേക്ക്സിലൂടെ. എന്തായാലും ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലോ അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻ്റായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വാട്സപ്പിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് മാത്രമാണ് നമ്മുടെ ക്ലാസ്സിന് വരുന്നത്. നല്ല പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു, ഇപ്പോൾ കംപ്ലീറ്റ് കേക്ക് ബേക്കിംഗ് അറിയാത്തവർക്ക് പോലും ട്യൂബ് കേക്ക്സ് ആകുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആൻഡ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക്സ് നമുക്ക് കസ്റ്റമറിൽ എത്തിക്കാനും സാധിക്കും. എന്തായാലും ഇൻട്രസ്റ്റഡ് ആയവർ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. ബേക്കിങ്ങിലാണെങ്കിലും ചെറിയ ചെറിയ ഇഷ്യൂസ് കാരണം ബേക്കിംഗ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് തന്നെയായിരിക്കും. ഇപ്പോൾ കേക്ക് കുഴിഞ്ഞു പോവുക, കേക്ക് ഹൈറ്റ് കിട്ടുന്നില്ല, കേക്ക് മുകൾ ഭാഗം ഒട്ടിപ്പിടിക്കുക, അതല്ലെങ്കിൽ വിപ്പിംഗ് ക്രീം സ്റ്റിഫ് ആവുന്നില്ല, ഐസിങ് റെഡി ആവുന്നില്ല, ഇങ്ങനെയുള്ള ചെറിയ പ്രോബ്ലംസ് ഒക്കെ നമുക്ക് സോൾവ് ചെയ്ത് അടിപൊളിയായിട്ട് കേക്ക് ബേക്ക് ചെയ്തെടുക്കാനും നമ്മുടെ ഈ ഒരു ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. എന്തായാലും ഇൻട്രസ്റ്റഡ് ആയവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ മാംഗോ ട്യൂബ് കേക്ക് ആ ഒരു ക്ലാസ്സിലെ മെമ്പേഴ്സ് ട്രൈ ചെയ്തിട്ടുള്ളതാണ്. ട്രൈ ചെയ്തതും അവർ സെയിൽ ചെയ്തതിൻ്റെയും ഒക്കെ ഫോട്ടോസ് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമ്മൾ വാട്സപ്പിലൂടെ ആയിരിക്കും ഷെയർ ചെയ്യുന്നത്. ഇൻഷാല്ലാ നമ്മൾ ഓഫ്ലൈൻ ആയിട്ടുള്ള ക്ലാസ്സസും കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഫൈനലൈസ് ചെയ്തിട്ട് നമ്മൾ ചാനലിൽ തന്നെ അറിയിക്കും. ഇപ്പോൾ നമ്മൾ നടത്തുന്നത് ഓൺലൈനായിട്ടുള്ള ക്ലാസ്സസ് ആണ്. അപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ളത് നമ്മുടെ ക്ലാസ്സിലെ മെമ്പേഴ്സ് ചെയ്തിട്ടുള്ള ഓരോ വർക്കുകളുമാണ്. അവർ സെയിലിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യം അവർ ടേസ്റ്റ് ചെയ്ത് നോക്കി, അതിൻ്റെ ഫീഡ്ബാക്ക്സ് കിട്ടി. അതിനുശേഷം അവർ സ്റ്റോറിയൊക്കെ ഇട്ടപ്പോൾ ഫ്രണ്ട്സായിട്ടും ഫാമിലി മെമ്പേഴ്സായിട്ടൊക്കെ കൊടുത്ത ഓർഡേഴ്സാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മുടെ ക്ലാസ്സിലൂടെ അത് ഉണ്ടാക്കി നോക്കിയിട്ട് ഒരാൾ പോലും അതിന് ബാഡ് ഫീഡ്ബാക്ക് തരില്ല എന്ന കാര്യത്തിൽ ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോസിലോട്ട് കടക്കാം. വീഡിയോസും റെസിപ്പീസും ഒക്കെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കുണ്ടായിരുന്ന ഓർഡേഴ്സ് അന്ന് കുറച്ചധികം ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലാ സ്പഞ്ചും ബേക്ക് ചെയ്തെടുത്തു. ആൻഡ് ആദ്യാദ്യം കൊടുക്കേണ്ടത് വേഗം വേഗം ചെയ്ത് തീർത്തു. അതിൻ്റെ ഒപ്പം തന്നെ ഇത്താക്ക് വന്ന ഒന്ന് രണ്ട് ഓർഡറിൻ്റെ വർക്കും ഞാൻ എനിക്ക് ചെയ്ത് കൊടുക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ റീസണൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പെട്ടെന്ന് പെട്ടെന്ന് കൊടുത്തു. പിന്നെ എനിക്ക് കൊടുക്കാനുള്ളത് പിറ്റേന്ന് വൈകി ഉച്ചയ്ക്കും മോർണിംഗ് ഒക്കെ ആയിട്ട് കൊടുക്കാനുള്ള കേക്ക്സ് ആയിരുന്നു. അപ്പോൾ അതും പിന്നീട് അങ്ങോട്ട് ഫാസ്റ്റാക്കിയിട്ട് ചെയ്ത് തീർക്കുകയാണ് ചെയ്തത്. കാരണം ഒരു എട്ട് കേക്ക് ഏഴ് കേക്കൊക്കെ വർക്ക് വന്നിട്ടുള്ള ദിവസങ്ങളുണ്ട്. പക്ഷേ ഒരു പത്ത് പന്ത്രണ്ട് കേക്കൊക്കെ ആയിട്ട് ഒരുമിച്ച് ചെയ്യുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടാണ്. പിന്നെ അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്റ്റോറേജാണ്. സ്റ്റോർ ചെയ്യുക, നമ്മുടെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക എന്നുള്ളത് ഇത്രയും കേക്കുകൾ സ്റ്റോർ ചെയ്യുമ്പോൾ അതിനുള്ള സ്പേസ് ഉണ്ടാവാറില്ല. ഒരു ഏഴെട്ട് കേക്കൊക്കെ നമ്മുടെ ഫ്രിഡ്ജിൽ പോവാറുണ്ട്, വെക്കാൻ പറ്റും. പക്ഷേ അതിലും കൂടുതൽ നമുക്കിപ്പോൾ ഓർഡർ വരുമ്പോൾ എന്താണെന്നറിയില്ല, ഒരുമിച്ച് ഒരുപാട് ഓർഡേഴ്സ് വരാറുണ്ട്. എന്നാൽ ഓർഡർ ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. ആ ഒരു രീതിയിലാണ് നമ്മുടെ ഓർഡേഴ്സ് എല്ലാം വരാറുള്ളത്. അപ്പോൾ കുറച്ചധികം ഓർഡേഴ്സുള്ള ദിവസങ്ങളിൽ കംപ്ലീറ്റ് ആയിട്ട് ബിസി തന്നെ ആയിരിക്കും. പിന്നാലെ പിന്നാലെ നമുക്ക് ഓർഡേഴ്സ് വന്നു തുടങ്ങും. അപ്പോൾ ആദ്യാദ്യം കൊടുക്കാനുള്ള കേക്ക്സൊക്കെ ഞാനിപ്പോൾ പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ട് ബാക്കിയുള്ള കേക്ക്സ് പിന്നെ അത് ഡെലിവറി ചെയ്തതിന് ശേഷമാണ് ബാക്കി കേക്ക്സ് എല്ലാം ചെയ്തത്. മാംഗോ കേക്കും വൈറ്റ് ഫോറസ്റ്റ് കേക്കും ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും നട്ടി ബബിൾ കേക്കും ഒക്കെ നമുക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അതുകൂടാണ്ട് കപ്പ് കേക്ക്സ്, ഡോണട്ട്സ് എല്ലാം ഉണ്ടായിട്ടുണ്ട് അന്നത്തെ ആ ഒരു ദിവസം. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ട് എങ്ങനെ എത്ര അധികം ഓർഡേഴ്സ് കിട്ടുന്നത് എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ നമ്മൾ ഒരുപാട് നാളായി ഇപ്പോൾ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട്, ഒരുപാട് വർഷങ്ങളായി ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് കേക്ക്സ് വാങ്ങുന്ന customers, thanks to my My precious customers. കാര്യം അവരാണ് വേറെ ആളുകളിലേക്കും ഫ്രണ്ട്സിനും അവരുടെ ഫാമിലിയിലും എല്ലാവരെയും നമുക്ക് നമ്മൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതും അത് ത്രൂ ഒരുപാട് കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ ആണെങ്കിലും ഇപ്പോൾ യൂട്യൂബിലൂടെ ആണെങ്കിലും ഒക്കെ നമുക്ക് ഓർഡേഴ്സ് വരുന്നുണ്ട്. യൂട്യൂബിലൊക്കെ ഒരുപാട് ലോങ്ങിൽ നിന്ന് വരുമ്പോൾ നമ്മളത് ക്യാൻസൽ ചെയ്യാറുണ്ട്. നമുക്ക് പറ്റുന്ന ഓർഡേഴ്സ് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. കൂടുതലായിട്ട് ഓർഡേഴ്സ് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല ക്വാളിറ്റി കേക്ക്സ് കൊടുക്കുക, നല്ല ടേസ്റ്റി ആയിട്ട് കേക്ക്സ് കൊടുക്കുക. അത് നമ്മൾ ചെറിയ രീതിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കഴിച്ച് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും മറ്റാളുകളിലേക്ക് നമ്മുടെ കേക്ക്സ് എത്തിക്കും, റെക്കമെൻഡ് ചെയ്യും. അത് ത്രൂ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടും. അല്ലാതെ ഇപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നല്ല കേക്ക് കൊടുക്കുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക്സ് കൊടുക്കുക, കസ്റ്റമേഴ്സായിട്ട് നല്ല രീതിയിൽ നമ്മൾ ഡീൽ ചെയ്യുക, നമ്മൾ ആ ഒരു കറക്റ്റ് ടൈമിങ്ങും കാര്യങ്ങളും അവരുടെ റെഫറൻസും അതെല്ലാം ശ്രദ്ധിക്കുക. ഇതൊക്കെ നമുക്ക് ഓർഡേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ എനിക്ക് വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് ഫസ്റ്റ് ഞാൻ ചെയ്തത്. പിന്നീട് അപ്പോൾ അതിൽ ഞാൻ എന്ത് ഡിഫറെൻറ്റ് ടേസ്റ്റാണ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുക എന്ന് നമ്മൾ തന്നെ ചിന്തിക്കണം. ഇപ്പോൾ ഓരോ കേക്കിൽ നിന്നും അത് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം. ഇപ്പം ഞാൻ വൈറ്റ് ഫോറസ്റ്റ് കേക്കിൽ ജസ്റ്റ് കാരമൽ സോസും കൂടെ സ്പ്രെഡാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ കേക്കിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് തരികയാണ് ചെയ്യുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സിനാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന കേക്ക് ഇപ്പോൾ വൈറ്റ് ഫോറസ്റ്റ് ആണെങ്കിൽ അതിലൊരു മോഡിഫൈ ചെയ്ത് അതിനൊരു എക്സ്ട്രാ ടേസ്റ്റ് കൊടുക്കുമ്പോൾ ചില കസ്റ്റമേഴ്സ് മേ ബി പറയുന്നുണ്ടാവും ഇത് വൈറ്റ് ഫോറസ്റ്റിൻ്റെ ടേസ്റ്റ്. പക്ഷേ thank God എൻ്റെ കസ്റ്റമേഴ്സ് എന്ത് കേക്കാണ് അവർ പറയുന്നത് അതിൽ നിന്ന് ഞാൻ എന്തെങ്കിലും ടേസ്റ്റ് എക്സ്ട്രാ കൂട്ടാനൊക്കെ ആഡ് ചെയ്യുമ്പോൾ ബൂസ്റ്റും ഹോർലിക്സും ഇതുപോലെ സോസസും ഒക്കെ ആയിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതിനെല്ലാം നല്ല രീതിയിലുള്ള ഫീഡ്ബാക്ക്സ് തരുന്ന കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് ഓരോ കേക്കിലും എനിക്ക് പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു കസ്റ്റമറിനാണ് ഈ ഒരു കേക്ക് കൊടുത്തത്. ആൻഡ് നല്ല ഫീഡ്ബാക്ക്സ് തന്നെയായിരുന്നു പറഞ്ഞിരുന്നതും. അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മുടെ ഓർഡേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കാര്യം സാധാരണ കഴിക്കുന്നതിൽ നിന്നും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ഈ ഒരു കേക്കിന് എന്നൊരു കസ്റ്റമർ പറഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നീടും ആ കസ്റ്റമർ നമ്മുടെ അടുത്തേക്ക് വരും. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്. കുറച്ചൊക്കെ റെഫർ ചെയ്ത് കുറച്ചൊക്കെ എസ്പെഷ്യലി കുറച്ച് ഇംഗ്ലീഷ് ചാനൽസൊക്കെ കാണുക. അതിൽ അവർ കേക്ക്സ് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫില്ലിങ്സ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫില്ലിങ്സ്, കുറച്ച് സ്പെഷ്യൽ ടേസ്റ്റുള്ള ഫില്ലിങ്സൊക്കെ നമ്മൾ പല കേക്കുകളിലൊക്കെ ആയിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട ഒരു വീണ്ടും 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 ഓർഡർ തേടിയിട്ട് നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. ഇത് നമുക്കൊരു വൺ കെ ജി വെയിറ്റ് വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. സെവൻ ഇഞ്ചിൽ ടോളായിട്ടുള്ള ഒരു ടിന്നിലാണ് ഞാനത് ബേക്ക് ചെയ്തെടുത്തത്. നമുക്ക് one K G cake eight inch പാനിലും seven inch toll പാനിലും bake ചെയ്തെടുക്കാം. അപ്പോൾ ചിലർ ഇങ്ങനെ കാണുമ്പോൾ പറയും ഇത് കേക്ക് കുറച്ച് ഷോർട്ടാണല്ലോ എന്നൊക്കെ. പക്ഷേ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നമ്മൾ കേക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് കുറച്ച് ടോളായിട്ടുള്ള ടിന്നായതുകൊണ്ടാണ് അതിൻ്റെ റൗണ്ട് വട്ടം കുറച്ച് ചെറുതായിട്ടും ഹൈറ്റ് കുറച്ച് കൂടുതലായിട്ടുമാണ് ആ ഒരു ടിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കൂടുതൽ ആളുകളും ആ ടിൻ സൈസ് തന്നെയാണ് ചൂസ് ചെയ്യാറുള്ളത്. അവർക്ക് വൺ കെ ജിയിൽ കുറച്ച് ടോളായിട്ട് ചെയ്യണം എന്നുള്ളത്. കാരണം കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുമ്പോൾ ഇത്തിരി ടോളായിട്ട് ചെയ്യുമ്പോഴാണ് ആ കേക്ക് കാണാൻ വേണ്ടിയിട്ടൊരു ഭംഗിയുള്ളത്. ഇപ്പോൾ ഈ കേക്കാണെങ്കിലും വൺ കെ ജി വെയ്റ്റിലെ ബട്ടർ സ്കോച്ച് കേക്കാണ്. ഇത് നമ്മൾ വട്ടം കൂടുതലുള്ള ഒരു ടിന്നാണ് എയ്റ്റ് ഇഞ്ചിൻ്റെ. അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കും. നമ്മുടെ കസ്റ്റമറിൻ്റെ നീഡ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ വർക്കും ചെയ്ത് കൊടുക്കുന്നത്. റേറ്റ് പറയാനും അതുപോലെ തന്നെ ടിൻ സൈസ് പറയാനൊക്കെ കമൻറ്റ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ടിൻ സൈസും കൂടെ ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ എയ്റ്റ് ഇഞ്ചിലാണ്, നേരത്തെ ചെയ്തത് സെവൻ ഇഞ്ചിലാണ്. പിന്നെ റേറ്റ് വന്നിട്ട് നമ്മുടെ one K G white forest കേക്കിന് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിനും സിക്സ് ഫിഫ്റ്റി റുപ്പീസാണ്. ആൻഡ് ബട്ടർ സ്കോച്ച് കേക്കിന് നമ്മൾ എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസാണ് വാങ്ങാറുള്ളത്. അതിൽ നമ്മൾ ഫില്ലിങ്സ് ആയിട്ട് കാരമലൈസ്ഡ് പീനട്ട്സും അതുപോലെ തന്നെ സോസും ആണ്, കാരമൽ കാരമൽ സോസും ആണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ബട്ടർ സ്കോച്ച് കേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസാണ് വാങ്ങുന്നതും. പിന്നെ കസ്റ്റമൈസേഷൻ ചാർജ് നമ്മൾ എക്സ്ട്രാ വാങ്ങാറുണ്ട്. നേരത്തെ ഇപ്പോൾ വൈറ്റ് ഫോറസ്റ്റിനൊക്കെ ചെയ്ത കേക്കിന് നമ്മളൊട്ടും കസ്റ്റമൈസ്, അത് നോർമലി നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മുടെ കസ്റ്റമർ പറയും സിമ്പിളായിട്ടൊന്ന് ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ നമ്മളത് അതിന് അനുസരിച്ച് ചെയ്യുന്നതാണ്. അതിനൊന്നും നമ്മൾ കസ്റ്റമൈസേഷൻ ചാർജ് വാങ്ങാറില്ല. അതിൽ എക്സ്ട്രാ ഒരുപാടിപ്പോൾ ബോൾസായിട്ടും സ്റ്റിക്കായിട്ടും ഫ്ലവേഴ്സായിട്ടും അങ്ങനെയൊക്കെ കുറച്ചധികം വർക്ക് വരുമ്പോഴാണ് നമ്മൾ കസ്റ്റമൈസേഷൻ ചാർജ് വാങ്ങുന്നത്. ഇപ്പോൾ ഈ ഈ കേക്ക് നമ്മൾ ചെറിയ ചെറിയ പ്രിൻറ്റുകൾ അതിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, ചെറിയൊരു ഡോറ തീം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഓവർ എക്സ്പെൻസ് ആവരുത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലേസർ പ്രിൻറ്റിൽ ചെറിയൊരു മേക്കിംഗ് ചാർജ് എക്സ്ട്രാ ഒരു വർക്ക് ചാർജും കൂടെ വാങ്ങിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു കേക്കാണ്. പിന്നെ വന്നിട്ടുള്ള കമൻറ്റായിരുന്നു പാക്കിങ്ങും കൂടെ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാൻ ഒരുപാട് വീഡിയോസ് ഇപ്പോൾ ഓൾറെഡി ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒന്നും നമ്മൾ പാക്കിംഗ് ഒന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ഇൻഷാല്ല ഇനി വരുന്ന ഓർഡേഴ്സിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് A to Z baking to അതിൻ്റെ പാക്കിംഗ് വരെ കംപ്ലീറ്റ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാം. ഈ ഒരു കേക്കിൻ്റെ ഓൾമോസ്റ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സൈഡൊക്കെ ഒന്ന് സ്ക്രാപ്പ് ചെയ്ത് മുകൾ ഭാഗവും ഒന്ന് നെയ്ഫ് വെച്ചിട്ടൊരു ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് സ്റ്റിക്കുകളൊക്കെ വെച്ച് കൊടുക്കാനുള്ളതാണ്. നെക്സ്റ്റ് ചെയ്യുന്നത് നട്ടി ബബിളാണ്. ഇപ്പോൾ നട്ടി ബബിൾ കേക്ക് ഒരുപാട് ഓർഡർ വരുന്നുണ്ട്. ആ നട്ടി ബബിളിലെ ക്രീമിൽ നമ്മൾ ചോക്ലേറ്റ് ഗനാഷും ബൂസ്റ്റും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഷുഗർ പൗഡറും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സ്പഞ്ച് ചിലർ പറയും മിൽക്ക് വെച്ചിട്ട് വെറ്റ് ചെയ്തെടുക്കാൻ ചില കസ്റ്റമേഴ്സ്.
സ്പെഷ്യൽ മിൽക്ക് വെച്ചിട്ട്. അപ്പോൾ ആ സ്പെഷ്യൽ മിൽക്ക് വെച്ച് ചെയ്യുന്ന കേക്കിനാണെങ്കിൽ നമ്മൾ നയൻ ഫിഫ്റ്റി റുപ്പീസൊക്കെ വാങ്ങാറുണ്ട്, nine hundred to nine fifty rupees. Normal ഈ സെവനപ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ ഷുഗർ സിറപ്പ് വെച്ച് ചെയ്യുന്ന കേക്കിനാണെങ്കിൽ നമ്മൾ eight hundred to eight fifty റുപ്പീസൊക്കെയാണ് ആ ഒരു കേക്കിന് നമ്മൾ വാങ്ങാറുള്ളത്. കാരണം ചിലപ്പോൾ സ്പെഷ്യൽ മിൽക്ക് ആഡഡ് ആയിട്ട് ഇഷ്ടമില്ലാത്ത, മിൽക്ക് ഫ്ലേവർ ഓവറായിട്ട് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ള കസ്റ്റമേഴ്സാണ് സെവനപ്പും ഷുഗർ സിറപ്പും ആ ഒരു രീതിയിൽ ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ കണ്ടു, ഇതിങ്ങനെ വെറ്റ് ചെയ്യേണ്ടത് മിൽക്ക് സിറപ്പല്ലേ എന്നുള്ളത്. അപ്പം നമ്മൾ സ്പെഷ്യൽ മിൽക്ക് വെച്ചിട്ടും വെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. നോർമൽ ഷുഗർ സിറപ്പ് പോലെ സെവനപ്പിലും നമ്മൾ വെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതിൻ്റെ ഫില്ലിങ്സ് ആയിട്ട് നമ്മൾ ബദാമും പിന്നെ ചോക്കോ ചിപ്സും, ടു ഫ്ലേവറിലുള്ള ചോക്കോ ചിപ്സും മിക്സപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഫില്ലിങ്സ് ആഡ് ചെയ്യുന്നത്. ബൂസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ചോക്ലേറ്റ് ഗനാഷും കൂടെ ഒരു എക്സ്ട്രാ ടേസ്റ്റിന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. നോർമലി അങ്ങനെ ചോക്ലേറ്റ് ഗനാഷ് ഒരു ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാറില്ല. ബൂസ്റ്റും ചോക്കോ ചിപ്സും ബദാമുമാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഒരു എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടിയിട്ട് ചോക്ലേറ്റ് ഗനാഷും കൂടെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ബൂസ്റ്റും ബദാമും ചോക്കോ ചിപ്സും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേക്കിന് നമുക്ക് eight fifty special milk added ആണെങ്കിൽ നയൻ ഫിഫ്റ്റി നയൻ ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ നമുക്ക് സെയിൽ ചെയ്യാം. ഇൻഷാല്ല ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് ഈ കേക്ക് പ്രൈസ് ലിസ്റ്റ്. അപ്പോൾ പ്രൈസ് ലിസ്റ്റ് നമ്മൾ ഫിക്സ് ചെയ്യുക. നമ്മുടെ ഏരിയയിലുള്ള ബേക്കേഴ്സിൻ്റെ കേക്ക് റേറ്റും നമ്മുടെ ഏരിയയിലുള്ള ബേക്കറികളിലെ കേക്ക് പ്രൈസും ഇതെല്ലാം ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മളൊരു കേക്ക് പ്രൈസ് ഫിക്സ് ചെയ്യേണ്ടത്. എന്ന് വെച്ച് ഓവറായിട്ട് കുറക്കാനോ ഓവറായിട്ട് കൂട്ടാനോ അല്ല, നമ്മുടെ കേക്കിൻ്റെ ക്വാളിറ്റി നമുക്കറിയാം. അപ്പോൾ അതിനനുസരിച്ച്. പക്ഷെ നോർമലി നമ്മൾ ഈ ഒരുപാട് ബേക്കേഴ്സും ഒരുപാട് ബേക്കറികളും ഉള്ള സ്ഥലത്ത് ചിലപ്പോൾ നമുക്ക് സെയിൽ കൂടുതൽ കിട്ടിയെന്ന് വരില്ല. അപ്പം നമ്മൾ ആദ്യമൊക്കെ കുറച്ചൊന്ന് പ്രൈസ് കുറച്ചൊക്കെ കൊടുക്കുമ്പോൾ അത് നമ്മുടെ ഓർഡേഴ്സ് കൂട്ടാനും കസ്റ്റമേഴ്സിനെ കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. എൻ്റെ ഏരിയയിലാണെങ്കിൽ അത്യാവശ്യം ബേക്കറികളുണ്ട്. ബേക്കേഴ്സ് അങ്ങനെ കുറവാണ്. കേക്ക്സിനാണെങ്കിലും ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ എനിക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രൈസിൽ എനിക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ പ്രൈസിലാവില്ല വേറൊരു സ്ഥലത്ത് കേക്ക് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ ലൊക്കാലിറ്റിയിലെ ബേക്കിംഗ് ഷോപ്പും ബേക്കേഴ്സും അവരുടെ കയ്യിലുള്ള കേക്ക് പ്രൈസൊക്കെ ഒന്ന് നോക്കിയിട്ടാണ് നമ്മളും ഒരു കേക്ക് പ്രൈസ് ഫിക്സ് ചെയ്തെടുക്കേണ്ടത് ആദ്യമൊക്കെ. പിന്നെ ഒന്ന് അങ്ങ് നമ്മൾ ഉഷാറായി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കേക്കിൻ്റെ ആ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് റിച്ച്നെസ്സിനനുസരിച്ചിട്ടുള്ള നമ്മുടെ കേക്കിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള പ്രൈസ് നമുക്ക് തന്നെ ഇടാം. പിന്നെ നമ്മുടെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്, പക്ഷേ അത് ഗനാഷി ഫില്ലിങ്ങിലാണ് ചെയ്യേണ്ടത്. നോർമലി നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടതിന് പകരം ഗനാഷി ഫില്ലിങ്സ്, അതിൽ നമ്മൾ ആ ഒരു ഗനാഷിൽ ബൂസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗനാഷിന് കുറച്ചും കൂടെ എക്സ്ട്രാ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു cake one K G seven inch പാനിൽ ചെയ്യുന്നതാണ്.
നമ്മൾ സിക്സ് ഫിഫ്റ്റി റുപ്പീസിനാണ് ഇത് സെയിൽ ചെയ്യുന്നത്. ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും നമ്മൾ സിക്സ് ഫിഫ്റ്റിക്കാണ് സെയിൽ ചെയ്യുന്നത്. ചില ആളുകൾ പറയാറുണ്ട്, ഓ ബേക്കറികളിൽ ഇത്ര റേറ്റ് ഇല്ലല്ലോ എന്നൊക്കെ. പക്ഷേ നമ്മൾ ബേക്കറികളിൽ നിന്ന് കഴിക്കുന്ന കേക്കും നമ്മുടെ കേക്കും അതിൻ്റേതായ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. ഫ്രഷ് കേക്ക്സ് ആണെങ്കിലും no preservatives, no oils, pure home made. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നീറ്റ് ആൻഡ് ക്ലീൻ, ഇതിലൊക്കെ നമ്മുടെ ബേക്കേഴ്സിൻ്റെ കേക്കിന് അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ പിന്നെ റേറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ഡിഫറൻസ് ഉണ്ടാവും. പക്ഷേ എൻ്റെ കസ്റ്റമേഴ്സ് നല്ല ക്വാളിറ്റി കസ്റ്റമേഴ്സാണ്. ഒരിക്കലും ഷോപ്പിലെ റേറ്റും ഞാൻ സെയിൽ ചെയ്യുന്ന റേറ്റും കൂടെ കമ്പയർ ചെയ്ത് ഇതുവരെ പറഞ്ഞിട്ടൊന്നുമില്ല. പുറത്തുനിന്ന് വരുന്ന ആളുകളിങ്ങനെ ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞറിഞ്ഞ് വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ചോദിക്കും അവിടെ റേറ്റ് ഇത്രയാണല്ലോ. അപ്പോൾ ഞാൻ ഞാൻ സെയിൽ ചെയ്യുന്ന റേറ്റ് ഇത്രയാണ്, ഇതിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഓർഡർ എടുക്കാം അങ്ങനെ പറയാറാണ്. നമ്മൾ ബാർഗെയിൻ ചെയ്ത് വരുന്നവർക്ക് ഞാൻ കേക്ക് അങ്ങനെ കൊടുക്കാൻ പോലും ഇൻട്രസ്റ്റ് കാണിക്കാറില്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ കേക്ക്സിൻ്റെയും ഐസിങ് ആൻഡ് ഡെക്കറേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കപ്പ് കേക്ക്സ് ഉണ്ടായിരുന്നു. അത് കപ്പ് കേക്കിൽ നമ്മൾ ന്യൂട്ടെല്ല ഗനാഷ് ഫില്ലിങ്ങും കൂടെ അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പ് കേക്ക് ബൈറ്റ് ചെയ്യുമ്പോൾ ഗനാഷും കൂടെ ടേസ്റ്റ് ഉണ്ടാവും, കുറച്ച് എക്സ്ട്രാ ടേസ്റ്റ് ആയിരിക്കും അതിന്. പിന്നെ സിമ്പിൾ സിമ്പിൾ ഡെക്കറേഷൻസ് ആയിരുന്നു എല്ലാ കേക്ക്സിനും. ഒരുപാട് കേക്ക്സ് ഉണ്ട്, പക്ഷേ എല്ലാം സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള ഡെക്കറേഷൻസ് ആയിരുന്നു. അപ്പോൾ ഞാൻ എല്ലാത്തിനും വേണ്ടിയിട്ട് ലേസർ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ കട്ട് ചെയ്ത് അതൊക്കെ ഈ ഒരു കേക്ക് ബേക്ക് ആവുന്ന സമയം കൊണ്ട് ഞാൻ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കും. ഇതിൻ്റെ ഒരു നാല് കേക്ക് നമ്മൾ ഓൾറെഡി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കാരണം ആദ്യം ആദ്യം കൊടുക്കേണ്ട കേക്കുകൾ നമ്മൾ ആദ്യം ആദ്യം കൊടുത്തു. അപ്പം പിറ്റേന്ന് രാവിലെ കൊടുക്കേണ്ട കേക്കുകളും ഉച്ചയ്ക്ക് കൊടുക്കേണ്ട കേക്കുകളൊക്കെ ആയിരുന്നു ഇത്. അപ്പോൾ ലാസ്റ്റ് ഫോർ കേക്ക്സ് ആയിരുന്നു കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ കേക്കും one K G, one and half K G, two K G ഒക്കെ വെയിറ്റ് വരുന്ന കേക്കുകളും അന്നത്തെ ഓർഡറിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കേക്കിനും ഇങ്ങനെ ചെറിയ പ്രിൻറ്റുകളായിട്ടും അങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള തീമും സിമ്പിളായിട്ട് ചെയ്തെടുക്കാനുള്ള ഡെക്കറേഷൻസും ആയിരുന്നു. അപ്പോൾ ഒരുപാട് കേക്ക് ഓർഡറും അതിൻ്റെ കൂടെ ഹെവി ഡെക്കറേഷൻസും ആകുമ്പോൾ എനിക്കത് ഹെക്റ്റിക് ആവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിമ്പിൾ സിമ്പിൾ ഡെക്കറേഷൻസ് ആണ്. ഒരുപാട് ഓർഡേഴ്സ് വരുമ്പോൾ ഞാൻ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻസാണ് കസ്റ്റമേഴ്സിന് സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുള്ളത്. പിന്നെ അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള ഡിസൈൻസും കൂടെ ആവും അത്. സിമ്പിളായിട്ടുള്ള ഒരു കൊക്കോമെലോൺ തീം, ഡോറ തീം, അതുപോലെ തന്നെ ഒരു എൻഗേജ്മെൻറ്റ് കേക്ക് ഉണ്ടായിരുന്നു സുഹാന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയുടെ. ആൾ ഇൻസ്റ്റഗ്രാം ത്രൂ ആണ് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഇങ്ങനെ ഒരുപാട് പേര് നമ്മളറിഞ്ഞ് ഓർഡേഴ്സൊക്കെ തരുന്ന കാണാൻ ഒരുപാട് സന്തോഷമാണത്.
അപ്പോൾ ആൾ ഇൻസ്റ്റഗ്രാമിൽ ത്രൂ നമുക്ക് ഓർഡർ തന്ന് ആൾക്ക് കംപ്ലീറ്റ് ആ കേക്കിനൊരു റെഫറൻസ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ചെയ്തു കൊടുത്തു. പക്ഷേ ആ ഒരു ആൾ പറഞ്ഞ രീതിയിലുള്ള കളർ ഫ്ലവർ നമുക്ക് കിട്ടിയില്ല. അപ്പം അതിനനുസരിച്ച് ഡിഫറൻസ് വരുത്തിക്കോളാൻ ആൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഫ്ലവറിൻ്റെ രീതിയിൽ നമ്മൾ ചെറിയ ഡിഫറൻസ് വരുത്തി, ബാക്കിയൊക്കെ ആൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്തു കൊടുത്തു. കേക്കിനൊക്കെ ആൾ നല്ല ഫീഡ്ബാക്സും പറഞ്ഞു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ആ ഒരു engagement cake. Complete pearl work, ചെറിയ ഷുഗർ ബോൾസും വലിയ ഷുഗർ ബോൾസൊക്കെ ഇട്ടിട്ട് കംപ്ലീറ്റ് പേൾ വർക്കും, പിന്നെ സ്ക്രാപ്പർ വെച്ചിട്ടുള്ള ലൈൻസ് ഡിക്ര ഡിസൈൻസും ഫ്ലവേഴ്സും ജിപ്സും ഒക്കെ ആയിട്ട് ടോപ്പറൊക്കെ ആയിട്ട് വരുന്ന ഒരു ക്യൂട്ടായിട്ടുള്ള കേക്ക്. വലിയ വെറൈറ്റി ആയിട്ടുള്ള കേക്കല്ല, പക്ഷേ ആൾക്ക് ഈ കേക്ക് തന്നെ വേണം, ഇതിലൊരു മാറ്റം വരരുത്, ഡെക്കറേഷൻസൊക്കെ സെയിം ആയിരിക്കണം. അപ്പോൾ ഫ്ലവറിൻ്റെ കാര്യം വന്നപ്പോൾ ആദ്യം ആളൊന്ന് ഡെസ്പായി എങ്കിലും ഇപ്പോൾ കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്നാൽ അതിന് സ്യൂട്ടാവുന്ന രീതിയിലുള്ള ഫ്ലവറൊക്കെ വെച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു കസ്റ്റമറായിരുന്നു. ഇൻഷാല്ലാ നമുക്ക് ഇതൊക്കെയായിരുന്നു നമ്മുടെ അന്നത്തെ ഓർഡേഴ്സ് എന്ന് പറയുന്നത്. ഒരു വലിയ കേക്ക് ഓർഡേഴ്സ് ഡേ ആയിരുന്നു, ഒരു കേക്ക് ഓർഡർ ഡേ ആയിരുന്നു. ഒരുപാട് ഓർഡേഴ്സും ഒരുപാട് തിരക്കുകളുണ്ടായിരുന്നു. കാരണം ഇതിനിടയിൽ ഡെക്കറേഷൻ ചെയ്യും, ഡെലിവറി ചെയ്യാൻ പോവും, പിന്നെ അതിൻ്റെ ബാക്കി വർക്ക് ചെയ്യും. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അൽഹംദുലില്ലാ എല്ലാം പെർഫെക്റ്റായിട്ട് നല്ല ഭംഗിയായിട്ട് നല്ല ടേസ്റ്റായിട്ട് കറക്റ്റ് ടൈമിൽ നമുക്കെല്ലാം ചെയ്തു കൊടുക്കാൻ സാധിച്ചു. അൽഹംദുലില്ലാ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം ഹാപ്പി ആയിരുന്നു. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കേക്ക് വ്ലോഗായിരുന്നു കഴിഞ്ഞ വീഡിയോയിലും ഈ വീഡിയോയിലൊക്കെ ആയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ വരും.
അതുവരേക്കും ബൈ, thank you.